ഒന്ന് എഴുന്നേറ്റ് നിൽക്കണമെങ്കിൽ സുജാതയ്ക്ക് ഒരു കൈത്താങ്ങ് വേണം. കാൽമുട്ടിന് ബാധിച്ച തേയ്മാനം പലപ്പോഴായി ജീവിതത്തിൽ സുജാതയെ തളർത്തിക്കളഞ്ഞു. ഒപ്പം ആകെയുള്ള കിടപ്പാടം ജപ്തി ഭീഷണിയിലുമാണ്. സുജാത നവകേരള സദസ്സിനെ സമീപിക്കുമ്പോൾ.
കാൽമുട്ടിനു ബാധിച്ച തേയ്മാനം സുജാതയുടെ ജീവിതത്തിന്റെ താളം തെറ്റിച്ചു. ഒന്ന് എഴുന്നേറ്റ് അല്പസമയം നടക്കണമെങ്കിൽ ആരുടെയെങ്കിലും സഹായം ആവശ്യമായ സുജാതയ്ക്ക് 11 വർഷമായി ജോലിക്കു പോകാൻ സാധിക്കാറില്ല. വീട്ടുജോലി പോലും ചെയ്തു തീർക്കാൻ ബുദ്ധിമുട്ടുന്ന സുജാതയ്ക്ക് ഒറ്റയ്ക്ക് എഴുന്നേറ്റു നിൽക്കുമ്പോൾ കാൽമുട്ട് ഒടിഞ്ഞു വീഴുന്നത് പോലെയാണ് അനുഭവപ്പെടുന്നത്.
ഒന്നും ചെയ്യാൻ വയ്യ. എണീച്ച് നിൽക്കുമ്പോൾ മുട്ട് ഒടിഞ്ഞ് വീഴാൻ പോണ കണക്ക്. പിള്ളേർ പറയും നടക്ക് നടക്കെന്ന്. എന്നെ കൊണ്ട് എങ്ങനെ എണീച്ച് നിന്ന് ബലമുണ്ടെങ്കിലല്ലേ നടക്കാൻ പറ്റൂ. എവിടെയെങ്കിലും പിടിച്ച് നിൽക്കുകയാണെങ്കിൽ നടക്കാം. ആരെങ്കിലും അല്ലെങ്കിൽ പിടിച്ചോണ്ട് പോവുകയാണെങ്കിൽ നടക്കാം. അല്ല ഇങ്ങനെ പിടിച്ച് തോനെ നേരം നിൽക്കാൻ വയ്യ. ഇപ്പം നിന്ന് നടക്ക്. അപ്പം നമുക്ക് എവിടെയെങ്കിലും ഇരിക്കണമെന്നേ തോന്നുള്ളൂ. രണ്ട് കാലും അവശതയാണ്.
10 വർഷമായി സുജാത ചികിത്സയിലാണ്. ആദ്യ നാളുകളിൽ മെഡിക്കൽ കോളേജിൽ ചികിത്സ നടത്തിയതിന്റെ ഭാഗമായി കാൽമുട്ട് മാറ്റിവെക്കാൻ ഡോക്ടർമാർ നിർദ്ദേശം നൽകി. എന്നാൽ സാമ്പത്തിക ബുദ്ധിമുട്ട് വെല്ലുവിളിയായി.
മറ്റേ മെഡിക്കൽ കോളേജിൽ കാണിക്കുമായിരുന്നു ആദ്യം. അപ്പം മുട്ട് മാറ്റി വയ്ക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അങ്ങോട്ട് പോക്കില്ല, പൈസ ഇല്ലാത്തതുകൊണ്ട്. പിന്നെ എന്നെ അടുത്ത് ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്ന് ഗുളികയൊക്കെ മേടിച്ച് കഴിക്കും. അതിപ്പം 10 വർഷമായി, 10 വർഷം കഴിഞ്ഞ്. എത്ര രൂപ വരുമെന്നറിയാൻ വയ്യ.
ഏത് പ്രതിസന്ധിയിലും ജീവിതത്തിൽ താങ്ങായി നിന്ന ഭർത്താവ് ജോലിക്കിടെ തെങ്ങിൽ നിന്നും വീണ് കഴുത്തൊടിഞ്ഞ് കിടപ്പിലായിരുന്നു. ഇദ്ദേഹത്തിന്റെ മരണത്തോടെ സുജാത കൂടുതൽ പ്രതിസന്ധിയിലായി. ഭർത്താവിന്റെ ചികിത്സയ്ക്കായി ബാങ്കിൽ നിന്നുമെടുത്ത ലോൺ നിലവിൽ വീടിന്റെ ജപ്തി ഭീഷണിയിൽ എത്തി നിൽക്കുകയാണ്. ആശുപത്രിയിൽ ദിവസക്കൂലിക്ക് ജോലി ചെയ്യുന്ന മകളും കൂടെ താമസിക്കുന്ന മകനുമാണ് സുജാതയുടെ ആശ്രയം. തന്റെ കടബാധ്യതയും ചികിത്സാ ബുദ്ധിമുട്ടുകളും തീർന്നു കിട്ടുമെന്ന വിശ്വാസത്തെ മുറുകെ പിടിച്ചാണ് സുജാതയുടെ മുന്നോട്ടുള്ള ഓരോ ചുവടുകളും. Amalnath, Kerala Vision News, Kollam.